സുഹൃത്തുക്കളെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എടാട്ട് മുതൽ പയ്യന്നൂർ ബൈപ്പാസ് അവസാനിക്കുന്നത് വരെയുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം.
ഏഴിലോട് കഴിഞ്ഞ് ഏകദേശം എടാട്ട് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പയ്യന്നൂർ ബൈപ്പാസ് എടാട്ട് കഴിഞ്ഞ ശേഷമാണ് തുടങ്ങുന്നത്. അപ്പോൾ എടാട്ട് ഭാഗത്ത് ഒരു അണ്ടർ പാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത് അപ്രൂവലായ അണ്ടർ പാസ്സാണെന്ന് തോന്നുന്നത്. ഈ കാലാവസ്ഥ ഒക്കെ മാറുമ്പോഴല്ലോ ഭയങ്കര കഫക്കെട്ട്, തണുപ്പ് നിന്ന് വിൻ്റർ മാസത്തിൽ നിന്ന് ഇപ്പോൾ ചൂട്ടിലേക്ക് കിടക്കുന്നുണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മളെ കാലാവസ്ഥ മാറുന്നു. അപ്പോൾ നമ്മളെ ശരീരത്തിൻ്റെ പ്ര ഇതും മാറുന്നു. നല്ല എടാട്ട് കുറച്ച് ട്രാഫിക് കാണുന്നുണ്ട് ഇന്ന് രാവിലെ തന്നെ ആയതുകൊണ്ട് കുറച്ച് ട്രാഫിക് കാണുന്നുണ്ട് ഇവിടെ. അത് എടാ എടാട്ട് ഭാഗത്തു നിന്ന് നല്ല ട്രാഫിക് കാണുന്നുണ്ട് രാവിലെ തന്നെ ആയതുകൊണ്ടാണ്. ഇപ്പോൾ അണ്ടർ പാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ അണ്ടർ പാസ് വർക്ക് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ടാറിങ് പ്രവൃത്തിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എടാട്ട് ഭാഗം ഈ അണ്ടർ പാസിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അണ്ടർ പാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് പുതിയ അണ്ടർ പാസ് പാസ്സായത് അപ്രൂവൽ ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഭാഗം ലൈറ്റായി പണി നടക്കാൻ. അപ്പോൾ ഒരു വശത്ത് ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഈ ഭാഗമാണ് മണ്ണിട്ട് ഉയർത്താനുള്ളത്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഒരു മാസം പിടിക്കും ഇവിടെ ഇത് ക്ലിയർ ആവാൻ. കാരണം നല്ല സ്പീഡ് ഉണ്ട് ഇപ്പോൾ വർക്ക് കാണാം. അപ്പോൾ എത്ര തൊഴിലാളികളുണ്ടായിരുന്നു, മുമ്പത്തെ പോലല്ല. മുമ്പൊന്നും അങ്ങനെ വർക്കൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എത്ര തന്നെ ഓരോരോ സൈറ്റിലേക്ക് എത്ര തൊഴിലാളികളെ ഏർപ്പെടുത്തിയിട്ടാണ് വർക്ക് ഇപ്പോൾ നടക്കുന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് വിശ്വസിക്കാം, കുറച്ച് സ്പീഡ് ഉണ്ടാവുന്നു, അതായത് വേഗത്തിൽ പണി തീർക്കുന്നു. ഇവിടെ മണ്ണിട്ട് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഒരു വശത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഭാഗത്ത് ആ ബാക്കിയുള്ള ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
എടാട്ട് എത്തുന്നതിന് മുമ്പ് ഫുള്ള് സർവീസ് റോഡാണ് ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. കാസർഗോഡ് ഭാഗത്തേക്കും പിന്നെ കണ്ണൂർ ഭാഗത്തേക്കും സർവീസ് റോഡിലാണ് ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ പയ്യന്നൂർ ബൈപ്പാസിലേക്ക് എൻട്രി ആവുന്ന ഭാഗമാണ് അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് ഇപ്പോൾ ഒരു വശത്ത്. ഏകദേശം കുറച്ച് ഭാഗം കൂടിയേ ഉള്ളൂ ഇനി ഇവിടുന്ന് അണ്ടർപാസിലേക്ക് ടച്ച് ആവാൻ ആ ഭാഗം. സുഹൃത്തുക്കളെ, പയ്യന്നൂർ ബൈപ്പാസ് ആരംഭിക്കുന്ന ഭാഗമാണിത്. ഇപ്പം ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് വശത്തും ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം ഇത് പയ്യന്നൂർ ടൗണിലേക്ക് പോകുന്ന റോഡാണ്. അതായത് നോർമ ഇത് നമ്മുടെ പഴയ ഹൈവേ അവിടുന്ന് ദേ ഈ ഭാഗത്തേക്കാണ് റീ അലൈൻമെൻറ്റ്. കുറച്ച് അത്ര തന്നെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ റീ അലൈൻമെൻറ്റ്. ബാക്കിയുള്ള പ്രവർത്തികളുടെ ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് സ്പീഡായിട്ടുണ്ട് പയ്യന്നൂർ ബൈപ്പാസിൻ്റെ വർക്ക് കുറച്ച് സ്പീഡായിട്ടുണ്ട്. ബാക്കി അങ്ങോട്ടുള്ള നോക്കാം. ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്. പയ്യന്നൂർ ബൈപ്പാസിൻ്റെ ഭാഗമാണിത്. ഫുള്ളും മണ്ണിറക്കിയിട്ടുണ്ട് ഇവിടെ. മണ്ണ് ഇട്ട് ഉയർത്തേണ്ടതാണ് ഈ ഭാഗത്ത്. അപ്പോൾ രണ്ട് സൈഡ് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്.
ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇപ്പോൾ ഇപ്പോൾ വർക്ക് കുറച്ച് സ്പീഡ് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്, കാരണം ലേബേഴ്സ് എല്ലാം കാണുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ ഇവിടെ ഒരു പിന്നെ റീറ്റേൺ വാളുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, രണ്ട് മൂന്ന് സ്പാൻ്റെ ബ്രിഡ്ജ് ഉണ്ട്. തണൽ തണൽ ഇക്കോ പാർക്ക് ഉണ്ട് ഇവിടെ ഈ എൻ്റെ വലതുവശത്തായിട്ട്. ഇതിൻ്റെ അപ്രോച്ച് റോഡ് നിൽക്കണം, നിർമ്മിക്കാനുണ്ട്. വർക്ക് കുറച്ച് സ്പീഡായിട്ട് കാണുന്നുണ്ട് ഇവിടെ. ഇതാണ് പയ്യന്നൂർ പുഴ, അതിന് കുറുകെയുള്ള പാലം, പയ്യന്നൂർ ടൗണിലേക്കുള്ള പാലാണത്.
ये क्या कर रहे हैं इधर राजू?
आउटर वाला थोड़ा मिट्टी खींच रहा है सर, अभी एक घंटे बाद।
ഇപ്പോൾ ബ്രിഡ്ജിലേക്ക് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്.
और उधर एक्सलेशन चल रहा है। क्या है, ड्रोन है क्या जी? कहाँ है
वीडियो ना इसका अपडेशन अपडेशन हाईवे का अपडेशन है।
इसका? कौन सा वीडियो का? आप किस तरफ से?
हम इधर से कासरकोड से।
न्यूज़ आ यूट्यूबर है क्या?
न्यूज़ नहीं है, यूट्यूब में
Okay okay right.
ये रोड का अपडेशन है ना पूरा। ഈ ഭാഗത്തിപ്പോൾ ഈ ബ്രിഡ്ജ് കഴിഞ്ഞുള്ള ഈ ഭാഗം മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും റീറ്റൈൻ വാള് ഇട്ടിട്ടാണ് ഇപ്പോൾ മണ്ണിട്ട് മണ്ണ് ഫില്ല് ചെയ്ത് വരുന്നുള്ളത്. ഇപ്പോൾ പയ്യന്നൂർ ബൈപ്പാസ് നല്ല വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ വേഗത്തിൽ. പിന്നെ ഈ ബൂം ഉപയോഗിച്ചിട്ടാണ്, എക്സവേറ്റർ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ വർക്ക് നടക്കുന്നുള്ളത് കാണാം.
വലിയ ബൂമുള്ള എക്സവേറ്ററാണത്. റീറ്റൈൻ വാളിനെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ആ മണ്ണെല്ലാം ഇങ്ങോട്ടേക്ക് ഇതാക്കുന്നുണ്ട്. അതായത് റീറ്റൈൻ വാൾ എന്ന് അങ്ങോട്ടേക്ക് ഇതാണ്ട് അറിഞ്ഞിട്ട് ഫുള്ള് മണ്ണ് ഇങ്ങോട്ടേക്ക് വലിച്ച് കയറ്റിയിട്ട് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ ഒരു ബെരുത്ത് വരും റീറ്റേൺ വാള് അങ്ങോട്ടേക്ക്. അപ്പോൾ ഈ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നല്ലതാണ്. कहाँ से भाई आप? कहाँ से? बिहार से। कितना उम्र तुम्हारा?
पंद्रह।
पंद्रह साल से काम कर रहे हैं, इधर वो नहीं आएगा। പാവം പഠിക്കാണ്ടെല്ലാം ഇവിടെ വന്നിട്ട് പണിയെടുക്കുന്നുണ്ട്. പാവം പുരയിലെല്ലാം പ്രാരാബ്ദം ഉണ്ടാവും. അതിൽ നമ്മളെല്ലാം നമ്മളെ നാട്ടിലത്തെ കുട്ടികളെല്ലാം എത്രയോ ഇതാണ്, അവരെല്ലാം അത്രയും ഇത് എന്ത് പറയേണ്ടത് ആണോ. ഓരോരോ നാട്ടിലെ അവസ്ഥ അങ്ങനെയാണ്. ബീഹാറിലെല്ലാം ജാർഖണ്ഡ് ബീഹാറെല്ലാം പട്ടിണി ഓരോരോ ഗ്രാമത്തിലെല്ലാം. ഇപ്പം ബഡ്ജറ്റിലെല്ലാം ഉണ്ടാകുമ്പോൾ ബീഹാറിലേക്കും ആ ഭാഗത്തേക്കെല്ലാം നല്ലോണം കൊടുക്കുന്നില്ല നമ്മളിന്ന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട്. എനിവേ അതല്ല നമ്മളെ നമ്മളെ മാറ്റർ ഇതാണ്. അപ്പോൾ ഇതിൽ സർവീസ് റോഡ് അടക്കമാണ് വരുന്നുള്ളത്, ഇവിടെ വർക്ക് നടക്കുന്നുള്ളത്. കുറച്ച് ഹൈ സ്പീഡിൽ നടക്കുന്നുണ്ട് വർക്ക് ഈ ഭാഗത്ത്, അത് നമുക്ക് കാണുന്നുണ്ട് വർക്ക്. ഈ അണ്ടർപാസിൻ്റെ ഒരു സൈഡ് വർക്ക് നടക്കാൻ നടക്കുന്നുണ്ട്, മുകളിലെ ഭാഗം സ്ലാബിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അണ്ടർപാസിൻ്റെ ഒരു വശത്ത് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതിന് ശേഷമുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ അടുത്തടുത്തൊരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. പിന്നെ ഈ സ്ഥലത്തിൻ്റെ പേര് അറിയില്ല, പയ്യന്നൂർ ഫുള്ളിൽ പെട്ടത് തന്നെ, അതുകൊണ്ട് തന്നെ കൂടുതൽ ഇത് ഏത് ഭാഗത്ത് പോകുന്ന റോഡെന്ന് അറിയില്ല. ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്, നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട് വർക്ക്.
ഇത് മുഴുവനും ഈ പയ്യന്നൂർ ബൈപ്പാസ് ഉണ്ടല്ലോ, ഫുള്ളായിട്ട് ചതുപ്പ് പ്രദേശത്തൂടെയാണ് ഈ ബൈപ്പാസ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കുറച്ച് ജിയോളജിക്കലായിട്ടുള്ള കുറച്ച് ഇതുണ്ട്, പ്രശ്നമുണ്ടാവും. കാരണം അല്ലെങ്കിൽ റോഡ് താഴ്ന്ന് താഴ്ന്ന് ചിലപ്പോൾ പോകും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വർക്കാണ് ഇവിടെ നടത്തേണ്ടത്. കഴിഞ്ഞ വീഡിയോ ചെയ്യുമ്പോൾ ഈ ഭാഗത്ത് അങ്ങനെയുള്ള വർക്കൊന്നും നടക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ജസ്റ്റ് റീറ്റേൺ വാൾഡല്ല ജസ്റ്റ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം കുറച്ച് നല്ല മാറ്റമുണ്ട് ഈ ഭാഗത്ത്, മാറ്റം നമുക്ക് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കുറേ കൾവെട്ടുണ്ട്, അടുത്തടുത്ത് കൾവെട്ടുണ്ട്. ഓരോ അഞ്ഞൂറ് നാനൂറ് മീറ്ററിലേക്ക് ഓരോ കൾവെട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഇത് വയൽ പ്രദേശം ആയതുകൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അതിനനുസരിച്ചിട്ട് കൾവെട്ടും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പയ്യന്നൂർ ചെറുപുഴ റോഡാണിത്. ചെറുപുഴ ഭാഗത്തേക്ക്, അതായത് കർണാടക സ്റ്റേറ്റ് ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. അപ്പോൾ നമ്മുടെ പയ്യ പയ്യന്നൂർ ബൈപ്പാസ് തേടം വരെയാണ്. ഫുള്ള് സർവീസ് റോഡ് ഉൾപ്പെടെയാണ് ഇപ്പോൾ റോഡ് നിർമ്മാണം നടക്ക നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിവിടെ ഈ ഭാഗത്ത് ഇപ്പോൾ G S B metal compact ചെയ്യുന്ന പ്രവൃത്തി നടക്കുന്നുണ്ട്. ഇടതുവശത്ത് പയ്യന്നൂർ ടൗണിലേക്ക് പോകുന്ന റോഡാണ്, അത് പഴയ ഹൈവേ. ഇവിടുന്ന് ഏകദേശം ഭാഗം ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye, Jai Hind.